കോതമംഗലം കോട്ടപ്പടിയിൽ വീടിന് നേരെ കാട്ടാന ആക്രമണം. വീടും വീട്ടുപകരണങ്ങളും നശിപ്പിച്ചു. കോട്ടപ്പടി പഞ്ചായത്തിലെ വടക്കും ഭാഗത്താണ് കഴിഞ്ഞ ദിവസം രാത്രി കാട്ടാനകൾ വിളയാടിയത്. കൂട്ടമായെത്തിയ ആനകളെ തുരത്തുന്നതിനിടയിൽ ഒരാന പുത്തൻപുരയിൽ മോഹനൻ ഗോൾഡ ദമ്പതികളുടെ വീടിന് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് സംഭവം. ഇവർ ഉറങ്ങുന്നതിനിടയിൽ ശബ്ദം കേട്ടെഴുന്നേറ്റ് വന്നപ്പോൾ ആന പ്രധാന റോഡിലേക്ക് ഇറങ്ങി പോവുകയായിരുന്നു. വീട്ടും വീട്ടുപകരണങ്ങളും ആന നശിപ്പിച്ചെന്ന് വീട്ടുടമ പറഞ്ഞു.
രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഈ ഇവിടെ ഈ ഇത്രയും ജനങ്ങൾ താമസിക്കുന്ന ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങി വന്നതും ഈ മാതിരി അക്രമം ഉണ്ടാക്കി. ഇവിടെ താമസക്കാരുണ്ടായിരുന്നു, ഇന്നലെ രാത്രി ആളുകളുണ്ടായിരുന്നു. ഈ ഉറങ്ങി കിടക്കുന്ന ആളുകളുടെ ആ, മ- ശരിക്കും പറഞ്ഞാൽ മേ- മേത്തോടെ കയറി പോയ ഒരു അവസ്ഥയിലാണ് ഇന്നലെ ഇവിടെ ഉണ്ടായത്. അതുപോലെ തന്നെ ആ, ഈ കഴിഞ്ഞ രാത്രികളിലൊക്കെ ഇവിടെ ആനശല്യം അതിരൂക്ഷമാണ്. ഒരു ആറോളം ആനകളെ കൊണ്ട് ഇവിടെ ജനങ്ങൾ ഒരു മാസമായിട്ട് പൊറുതി മുട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ രാവുന്നില്ല പകലുന്നില്ലാണ്ട് വേ- ഉം, ആന കൊണ്ട് വിളയാടാണ് ഇവിടെ. കാരണം എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കാനായിട്ട് ഇവിടെ ആരും ആരും ഒരു ഒരു അധികാരികളെ ഇവിടെ കാണുന്നില്ല. വരുമ്പോ നാ- നാല് ഫോറസ്റ്റുകാർ വരുന്നു, ഓടിക്കുന്നു, അല്ലെങ്കിൽ രണ്ട് പോലീസുകാർ വരുന്നു. ഇന്നലെ രാത്രി പോലീസുകാരുടെ സഹായത്തോടെയാണ് ആനയെ തുരുത്തിയേക്കുന്നത്. എ- ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം ആനശല്യം ഇതുപോലെ. ഈ കോട്ടപ്പടി പഞ്ചായത്തിന്റെ അങ്ങോട്ട് ഇങ്ങോ ഇങ്ങ് വരെ രാവ രാ പകൽ തന്നെ ആനശല്യം അതിരൂക്ഷമാണ്. എന്തെങ്കിലും രീതിയിലൊരു തീരുമാനം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ കൊല്ലുമാന.
ആനശല്യം രൂക്ഷമായിട്ട് ഇപ്പോൾ വർഷങ്ങളായി. നിലവിലെന്ന് വെച്ചാൽ ഫെൻസിങ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഫെൻസിങ് തുടങ്ങിയിട്ട് അതിന് വേട്ടമ്പാറ കഴിഞ്ഞിട്ടുള്ളൂ ഫെൻസിങ്. ഈ ഫെൻസിങ് ചാർജ് ചെയ്ത് തന്നെ സംഭവം കാരണമാണ് ഈ ആനകൾ ഒരു ഭാഗത്തേക്ക് മാത്രം മാറുന്നത്. നമ്മുടെ വാർഡിലൊക്കെ അതിരൂക്ഷമാണ്. അതിന് ഉദ്യോഗസ്ഥന്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് അനുകൂലമായിട്ടൊരു ഇത് കാണുന്നില്ല. കാരണം വെച്ചാൽ ഫോറസ്റ്റുകാരുടെ എണ്ണം തീരെ കുറവാണ്. രണ്ടുപേരാണ് പ്രൊട്ടക്ഷൻ ഫോഴ്സ് വന്നത്. ഈ രണ്ടുപേരും ഓടിച്ചു കഴിഞ്ഞാൽ ആനനെ ആന എന്തോരം ഓടിക്കുന്നുള്ളൂ നമുക്കും അറിയാലോ. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളൂ.